ആ.
നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓഫീസിലാണ് ഇരിക്കണേ. ഒരു കഥ പറയാൻ വന്നതാട്ടോ ഞാൻ. കാരണം സത്സംഗം വീഡിയോ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുമ്പിൽ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ലൊക്കേഷൻ മാറ്റിയിട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂസ് ആവുന്നു. അതുകൊണ്ട് വേറൊരു ലൊക്കേഷൻ ആവാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് അന്തരീക്ഷമൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മാവിൻ ചോട്ടിൽ തന്നെ പോകാൻ സാധിക്കും എന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഇന്നലെയല്ല കഴിഞ്ഞ ദിവസം വരെ നമ്മൾ പറഞ്ഞ കഥയുടെ ആ ഒരു തുടർച്ചയാണ് കേട്ടോ ഇനി വരുന്നത്. അപ്പോൾ നമ്മൾ ജാമ്പവതിയുടെയും സത്യഭാമയുടെയും ഒക്കെ വിവാഹത്തിനെ കുറിച്ച് അനുസ്മരിച്ചുകൊണ്ടാണ് അവിടെ നിർത്തിയത്. അപ്പോൾ നമുക്കറിയാം ഭഗവാന് പതിനാറായിരത്തി എട്ട് ഭാര്യമാരാണ് ഉണ്ടായിരുന്നതെന്ന്. അതിൽ എട്ട് പേര് അഷ്ടപത്നിമാരെന്നറിയുന്നു, അഷ്ടലക്ഷ്മിമാരാണെന്ന് പറയാറുണ്ട്. അഷ്ടപത്നിമാരെന്നറിയപ്പെടുന്ന അവരുടെ എല്ലാവരുടെയും വിവാഹത്തിനെ കുറിച്ചും പതിനാറായിരം വിവാഹം എങ്ങനെയാണ് ഭഗവാൻ ഉണ്ടായത് എന്നതിനെ കുറിച്ചൊക്കെയുള്ള കഥയാണ് കേട്ടോ ഇനി വരണത്. അപ്പോൾ നമ്മൾ ആദ്യം രുക്മിണി, ജാമ്പവതി, സത്യഭാമ, അടുത്ത ആള് കാളിന്ദിയാണ് കേട്ടോ. കാളിന്ദി സൂര്യപുത്രിയായിരുന്നു എന്നാണ് പറയണത്. അപ്പോൾ സൂര്യപുത്രിക്ക് സൂര്യപുത്രി ഒരു ഒരു ദിവസം തപസ്സിനൊരുങ്ങുകയാണ്. മഹാവിഷ്ണുവിനെ തൻ്റെ ഭർത്താവായി സ്വീകരിക്കണം സാധിക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം അല്ല സൂര്യപുത്രി ആയ കാളിന്ദി സൂര്യഭഗവാനോട് പറയാണ്, വിവാഹപ്രായമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ശരിയാണ്, പക്ഷേ ഞാൻ ഭഗവാനെ മാത്രമേ എൻ്റെ പതിയായിട്ട് സ്വീകരിക്കുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ഒരു തപസ് അനുഷ്ഠിക്കാൻ തുടങ്ങവെയാണ് ആ കാളിന്ദിയുടെ അടുത്തേക്ക് അർജുനനും കൃഷ്ണനും കൂടി നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഒരു കന്യക ഇവിടെ തനിച്ച് നിൽക്കുന്നത് എന്ന് അന്വേഷിച്ചിട്ട് വരുമെന്ന് അർജുനനെ പറഞ്ഞേക്കാണ് ഭഗവാൻ. അർജുനൻ പോയി ചോദിച്ച സമയത്ത് കാളിന്ദി പറഞ്ഞു അത്രേ, ഞാൻ നല്ലൊരു വരനെ ലഭിക്കാനായിട്ട് തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങുകയാണ്, പക്ഷേ സാധാരണ ആരുമല്ല, എൻ്റെ ഭ എനിക്ക് ഭഗവാനെ മാത്രമാണ് എൻ്റെ പതിയായിട്ട് സ്വീകരിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഭഗവാൻ കാളിന്ദിയെ സ്വീകരിക്കുകയാണ്. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ ഭാര്യ മിത്രവിന്ദയാണ്. മിത്രവിന്ദ ഭഗവാന്റെ ജീവിതത്തിലേക്ക് ജീവിത സഖിയായി മാറിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മിത്രവിന്ദ ഭഗവാന്റെ കസിൻ തന്നെയായിരുന്നു. അതായത് നമ്മളിപ്പോൾ പറയില്ലേ ഈ മുറപ്പെണ്ണ് എന്നൊക്കെ പറയുന്ന ആ ഒരു റിലേഷൻഷിപ്പായിരുന്നു മിത്രവിന്ദയ്ക്കും ഭഗവാനും തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ മിത്രവിന്ദയ്ക്ക് ഭഗവാനോട് വല്ലാത്തൊരു ആരാധനയും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പക്ഷേ അവിടെയും രുക്മിണിയുടെ ജ്യേഷ്ഠൻ്റെ പോലെ തന്നെ രുക്മിണിയെ മാതിരി തന്നെ വിന്ദാനുവിന്ദന്മാർ, വിന്ദനും അനുവിന്ദനും, അങ്ങനെ രണ്ട് ബ്രദേഴ്സായിരുന്നു ഉണ്ടായിരുന്നത് മിത്രവിന്ദയ്ക്ക്.
അവർക്ക് ഭഗവാനെ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ വിചാരിച്ചു ഒരിക്കലും ഭഗവാനെ ശ്രീകൃഷ്ണന് മിത്രവിന്ദയെ വിവാഹം ചെയ്ത് നൽകില്ല എന്ന്. എന്നാൽ അന്നത്തെ കാലത്ത് രാജകുമാരിമാർക്കൊക്കെ സ്വയം അവരുടെ ആ ഒരു പതിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമൊക്കെ ഉണ്ടല്ലോ സ്വയംവരത്തിലൂടെ. അപ്പം മിത്രവിന്ദയും ശാഠ്യം പിടിച്ചു സ്വയംവരത്തിലൂടെ തന്നെയാണ് വിവാഹം നടത്തേണ്ടതെന്ന്. അപ്പോൾ ഇവർ വിചാരിച്ചു വിരോധമൊന്നുമില്ല, സ്വയംവരത്തിലൂടെ തന്നെ ആവാം, അതിൽ ഭഗവാനെ പങ്കെടുപ്പിക്കാതിരുന്നാൽ മതിയല്ലോ, ദ്വാരകയിലേക്ക് ഇങ്ങനൊരു സന്ദേശം അയക്കാതിരുന്നാൽ മതിയല്ലോ എന്ന്. അങ്ങനെ ഭഗവാന് ഭഗവാനെ അറിയിക്കാതെ മറ്റു രാജാക്കന്മാരെ വിളിച്ചുകൊണ്ട് അവർ മിത്രവിന്ദയുടെ സ്വയംവരം നിശ്ചയിക്കുകയും, എന്നാൽ ഭഗവാൻ ഇതറിഞ്ഞപ്പോൾ ഭഗവാൻ വന്ന മിത്രവിന്ദയെ എല്ലാ രാജാക്കന്മാരുടെ മുമ്പിൽ വെച്ച് കട്ടെടുത്തു കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് പറയണത്. അങ്ങനെ മിത്രവിന്ദയെ ഭഗവാൻ സ്വന്തമാക്കി. അതിനുശേഷം ഭദ്ര എന്നുള്ള കന്യകയെ ഭഗവാൻ സ്വീകരിച്ചു. അതിനുശേഷം സത്യ എന്ന കന്യകയാണ് അടുത്തതായിട്ട് സ്വീകരിച്ചത്. സത്യയെ ഭഗവാൻ സ്വീകരിച്ചത് ഏഴ് കാളകളെ ഒരേ സമയം എന്താ പറയുക, തളയ്ക്കുക കാൾ എന്ന് പറയില്ലേ, മെരുക്കുക എന്ന് പറയില്ലേ, മെരുങ്ങാത്ത ഏഴ് കാളകളെ ഭഗവാൻ ഒരുമിച്ച് ഏഴ് സ്വരൂപങ്ങളെടുത്ത് തളച്ചതിന് ശേഷമാണ് അങ്ങനെ ആരാണോ ചെയ്യുന്നത് അവരെ അവരെ സത്യയെ വിവാഹം കഴിച്ചു നൽകും എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭഗവാൻ ആ കന്യകയും സ്വീകരിച്ചു. അടുത്തത് ലക്ഷണ. ലക്ഷണ എന്ന കന്യക ലക്ഷ്മണ എന്നും കൂടി അറിയപ്പെടുന്നു. ലക്ഷണ എന്താ പറയുക, ഇന്നത്തെ ചെന്നൈ എന്ന് പറയുന്ന മദ്രാസ് രാജകുമാരിയായിരുന്നു എന്നാണ്. ഭഗവാന് അന്ന് തെക്കൻ ഭാരതത്തിലെ ഒരേ ഒരു കന്യകയെ സ്വീകരിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ തെക്കൻ ഭാരതമായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു ബന്ധം എന്ന് പറയുന്നത് ലക്ഷണയിലൂടെയാണ്. അപ്പം ലക്ഷണയെ ഭഗവാൻ സ്വീകരിച്ചത് പാഞ്ചാലിയെ അർജുനൻ സ്വീകരിച്ച മാർഗത്തിലൂടെയായിരുന്നു അത്രേ. അത് നമ്മൾ എല്ലാവരും മഹാഭാരതത്തിലൊക്കെ കേട്ടിട്ടുണ്ടല്ലേ, ഒരു മത്സ്യത്തിൻ്റെ കണ്ണിലേക്ക് അമ്പെയ്ത് വീഴ്ത്തണം, അത് മത്സ്യം എന്താ പറയുക കുറച്ച് ഉയരത്തിലുള്ള ഉയരത്തിൽ വെച്ചിരിക്കുന്ന ആ ഒരു മത്സ്യത്തിൻ്റെ പ്രതിമയെ വെള്ളത്തിൽ അതിൻ്റെ പ്രതിബിംബം കണ്ടിട്ട് അമ്പെയ്ത് വീഴ്ത്തിയാലേ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ആ ഒരു എന്താ പറയുക പരീക്ഷണത്തിൽ പരീക്ഷയിൽ വിജയിച്ചിട്ടാണ് ഭഗവാൻ ലക്ഷണയെ സ്വീകരിച്ചത് എന്നാണ് പറയണത്. അപ്പോൾ ഇത്രയും അഷ്ടപത്നിമാരെ ഭഗവാൻ സ്വീകരിക്കേണ്ടായി. അതിനുശേഷം ദ്വാരകയിൽ അഷ്ടപത്നിമാരോടുകൂടി താമസിക്കുന്ന ഈ ഒരു സമയം നരകാസുരൻ എന്നൊരസുരൻ, ആരാണ് നരകാസുരൻ എന്ന് ചോദിച്ചാൽ വരാഹ അവതാരത്തിൽ ഭൂമിദേവിക്കും വരാഹമൂർത്തിക്കും തമ്മിലുണ്ടായ സമ്പർക്കത്തിൽ ഭൂമിദേവിക്ക് പിറന്നിട്ടുള്ള മകനായിരുന്നു അത്രേ ഈ ഒരു നരകാസുരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നരകാസുരൻ ശിശുപാലൻ്റെയും ജരാസന്ധൻ്റെയും ഒക്കെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അപ്പോൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ അറിയാം അദ്ദേഹം ഏത് ലെവലിലാണ് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം എല്ലാം ദുർഘടമായിട്ടാണ് അത്രേ കേട്ടത്. അദ്ദേഹം കേട്ടു, ഈ രുക്മി രുക്മിണിയുടെ വിവാഹം ശിശുപാലനായി നിശ്ചയിച്ചു. ആ സമയത്ത് അവിടെ കൃഷ്ണൻ വന്നു രുക്മിണിയെ സ്വീകരിച്ചു എന്ന്. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം കേട്ടു, സത്യഭാമയെ മറ്റൊരു യാദവന് വിവാഹം ചെയ്തു കൊടുക്കാൻ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും ഭഗവാൻ തന്നെയാണ് മുടക്കിയിട്ട് സത്യഭാമയെ സ്വീകരിച്ചത് എന്ന് കേട്ടു. ഇതിനുശേഷം ഓരോ ഓരോ കന്യകമാരെ ഭഗവാൻ സ്വീകരിച്ചതും ഈ നരകാസുരൻ കേൾക്കുകയുണ്ടായി. അപ്പം നരകാസുരന് തോന്നിയിത്രേ, ഇനിയിപ്പോൾ വിവാഹം കഴിക്കാൻ ആരെങ്കിലും ഒരു വിവാഹ ക്ഷണക്കത്ത് ഇങ്ങോട്ട് അയച്ചു എന്ന് വിചാരിക്കുക, ആദ്യം അന്വേഷിക്കേണ്ടത് അവിടെ ആ ദ്വാരകാധീശനായ ശ്രീകൃഷ്ണൻ വന്നിട്ടുണ്ടോ എന്നാണ്. വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആശംസകൾ അറിയിക്കേണ്ടത് ദ്വാരകയിലേക്കാവും നിശ്ചയിക്കുക. കാരണം വേറെ ആർക്കും വിവാഹം കഴിക്കാൻ സാധിക്കില്ല, എല്ലാവരെയും ഭഗവാൻ തന്നെ വിവാഹം കഴിക്കുന്നതാണ് അത്രേ ഇദ്ദേഹം വളരെ ദുർഘടമായിട്ട് അല്ലെങ്കിൽ വികടമായിട്ട് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു അത്രേ, അങ്ങനെ ആയാൽ പറ്റില്ലല്ലോ, ഈ നാട്ടിലെ ഭഗവാൻ ശ്രീകൃഷ്ണന് മാത്രം വിവാഹം കഴിച്ചാൽ പോരല്ലോ, ബാക്കിയുള്ള ആ യുവജനങ്ങളൊക്കെ എന്ത് ചെയ്യും? ഇങ്ങനെ പോയാൽ മറ്റേ രാജാക്കന്മാർ രാജകുമാരന്മാരൊക്കെ പത്നി ഇല്ലാതെ കഷ്ടപ്പെടൂലോ. അപ്പൊ അവരെയൊക്കെ ഒന്ന് സഹായിക്കണം എന്നാ അത്രേ നരകാസുരൻ വിചാരിച്ചത്. അവരെയൊക്കെ ഇനി എങ്ങനെയാ സഹായിക്കാന്ന് ചോദിച്ചാൽ അവരെയൊക്കെ സഹായിക്കാൻ ഞാനൊരു മാർഗം കണ്ടിട്ടുണ്ട്. എന്താ മാർഗം? ഓരോ ഓരോ രാജാക്കന്മാർക്കും ഇദ്ദേഹം ഒരു സന്ദേശം അയച്ചു. എന്താണ് സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാൽ, നിങ്ങളുടെ ഗൃഹങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൊട്ടാരങ്ങളിൽ വിവാഹപ്രായമെത്തിയ യുവതികളുണ്ടോ, അല്ലെങ്കിൽ അടുത്ത് തന്നെ വിവാഹപ്രായമാകാൻ പോകുന്ന യുവതികളുണ്ടോ? ഉണ്ടെങ്കിൽ ഉടനെ അവരെ ഇങ്ങോട്ട് അയക്കേണ്ടതാണ്, എൻ്റെ ഈ രാജ്യത്തേക്ക് അയക്കേണ്ടതാണ്. ഞാൻ ഇവിടെ അവരെ കൊണ്ടുവന്ന് അവർക്ക് അനുയോജ്യന്മാരായിട്ടുള്ള വരന്മാരെ എല്ലാം തിരഞ്ഞെടുത്ത് ഇവിടെ വച്ച് എൻ്റെ സ്വന്തം ചെലവിൽ വിവാഹം നടത്തി കൊടുക്കുന്നതാണ്. ഇതിനെന്തെങ്കിലും തരത്തിലുള്ള എതിരഭിപ്രായമുള്ളവരെ ഞാൻ വേണ്ട രീതിയിൽ നേരിടുന്നതാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സന്ദേശം ഉണ്ടായിരുന്നത്. രാജാക്കന്മാരൊക്കെ കഷ്ടത്തിലായി. കാരണം അവരുടെയൊക്കെ രാജകുമാരിമാരെ ഈ നരകാസുരൻ തട്ടിക്കൊണ്ടുപോയി ഇത്രേ. എന്തിനാന്ന് ചോദിച്ചാൽ മറ്റു രാജാക്കന്മാർക്ക് വിവാഹം കഴിച്ചു കൊടുക്കാനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം തട്ടിക്കൊണ്ടുപോയി ഒരു അപ്പോൾ ഇവര് ഈ രാജകുമാരിമാരെ തട്ടിക്കൊണ്ടുപോയാൽ വെറുതെ ഇങ്ങനെ അടങ്ങിയിരിക്കില്ലല്ലോ. അപ്പോൾ അവരെയൊക്കെ പൂട്ടിയിട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ പൂട്ടിയിട്ട കഥയൊക്കെ ഭഗവാൻ അറിയുണ്ടായി. ആ സമയത്താണത്രേ വരുണദേവൻ ഭഗവാനെ കാണാൻ വന്നത്. വരുണദേവൻ വന്നപ്പോൾ ഭഗവാനോട് ഒരു പരാതി പറയാനാണത്രേ വന്നത്. അപ്പോൾ എന്താണ് പരാതി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല, എൻ്റെ കൊട കാണാതായി. ഇപ്പോൾ ഭഗവാനോട് വന്നിട്ട് പറയുന്നത് എന്തൊരു നിസ്സാരമായ കാര്യമാണ് എന്ന് തോന്നൂലേ? പക്ഷെ അല്ല കേട്ടോ, വരുണൻ്റെ വെൺകൊറ്റ കൊടയാണ് കാണാതായിരിക്കണത്. അപ്പോൾ ആരാ അങ്ങയുടെ കൊട എടുത്തു കൊണ്ടുപോയതെന്ന് ചോദിച്ചപ്പോൾ, അല്ല, നരകാസുരനെ ഞാൻ ആ വഴിക്കൊക്കെ കാണുണ്ടായി. ഇനിയിപ്പോൾ നരകാസുരൻ എടുത്തു എടുത്തില്ല അതൊന്നും ചോദിച്ചാൽ നിശല്യ, മുഴുവൻ നരകാസുരനെ പറയാൻ പറ്റില്ല. അതിൻ്റെ കൊടയ്ക്ക് ഇങ്ങനെ ഒരു ഒരു ദുശീലമുണ്ട്, ആരെങ്കിലും കാല് പിടിച്ചാൽ അവരുടെ കൂടെ പോവും കൊട, അങ്ങനെയൊക്കെയാണെന്ന് അദ്ദേഹം കുറച്ച് തമാശ രൂപത്തിലൊക്കെ ഭഗവാനോട് അവതരിപ്പിച്ചു. ഭഗവാൻ പറഞ്ഞു വഴിയുണ്ടാക്കാമെന്ന്.
ആ സമയത്താണത്രേ ദേവലോകത്തുനിന്ന് ഇന്ദ്രൻ വന്നത്. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു അത്രേ, എനിക്കൊരു പരാതി അങ്ങയോട് പറയാനുണ്ട്. എന്താണ് പരാതി? എൻ്റെ അമ്മയുടെ അതിഥി മാതാവിൻ്റെ കുണ്ടലങ്ങൾ കാണാനില്ല, ആ ഒരു കമ്മല് അത് കാണാതെ പോയിരിക്കുകയാണ്. ആട്ടെ, അങ്ങേക്ക് ആരെയെങ്കിലും സംശയമുണ്ടോ? അതിപ്പോൾ അമ്മ കുളിക്കാൻ പോണ സമയത്ത് ഊരി ആ മേശപ്പുറത്ത് വെച്ചു, ആ ജനലിൻ്റെ അടുത്തുള്ള മേശപ്പുറത്തായിരുന്നു വെച്ചിരുന്നതെന്നും ജനൽ തുറന്ന് കിടക്കുകയായിരുന്നു എന്നും ആ വഴിക്ക് നരകാസുരൻ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ കേൾക്കാണ്ടെന്ന് പറഞ്ഞു അത്രേ അദ്ദേഹം. അപ്പോൾ അവിടെയും നരകാസുരൻ തന്നെയാണ് കുറ്റക്കാരൻ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു അത്ര, ശരി വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അതിഥി മാതാവിൻ്റെ കുണ്ടലവും അതുപോലെ തന്നെ വരുണദേവൻ്റെ കൂടെയും ഒക്കെ കട്ടെടുത്തിട്ടാണ് പോയിരിക്കുന്നത്. ആര് പോയിരിക്കുന്നത്? നരകാസുരൻ. ഒപ്പം ഈ പതിനാറായിരം കന്യകമാരെയും അദ്ദേഹം കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പേരെയും ഇതെല്ലാം എല്ലാ രാജാക്കന്മാരും ഭഗവാനോടാണ് വന്ന് പരാതിയായിട്ട് പറയുന്നത്. അപ്പോൾ ഭഗവാൻ വിചാരിച്ചു, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, നിവർത്തി മാർഗം ഉണ്ടാക്കാതെ പറ്റില്ല. എന്നാൽ നരകാസുരനെ ഏതെങ്കിലും തരത്തിൽ വധിച്ചാൽ നരകാസുരൻ അതൊരു ബുദ്ധിമു നരകാസുരൻ്റെ അമ്മയ്ക്ക്, അതായത് ഭൂമിദേവിക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറും. ഭൂമിദേവിക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ നരകാസുരനെ വധിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഭൂമിദേവിയുടെ അംശാവതാരമായിരുന്നു അത്രേ സത്യഭാമ. അപ്പോൾ ഈ സത്യഭാമയെ കൊണ്ട് തന്നെ നരകാസുരൻ്റെ കഥ കഴിക്കാനുള്ള വഴി നോക്കണം എന്നായി ഭഗവാൻ. ഭഗവാൻ അങ്ങനെയാണല്ലേ, നല്ലോണം കളിക്കാനറിയാം അല്ലേ, നമ്മളെ കൊണ്ട് തന്നെ നമുക്ക് വേണ്ടത് എന്താന്ന് പറയിപ്പിക്കും. അതാ ഭഗവാന്റെ ആ ഒരു ചിന്ത. അപ്പോൾ ഭഗവാൻ സത്യഭാമയോട് ചോദിച്ചു അത്രേ, ഇന്നത്തെ കാലത്ത് പറയുകയാണെങ്കിൽ ഹണിമൂണിന് പോവുക എന്നൊക്കെ പറയൂലോ. ഭഗവാൻ അതുപോലെ തന്നെ സത്യഭാമയെ വിളിച്ച് ചോദിച്ചു അത്രേ, സത്യഭാമയ്ക്ക് എങ്ങനെയാ ആകാശമാർഗേണ സഞ്ചരിക്കാൻ താല്പര്യമുണ്ടോന്ന്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഫ്ലൈറ്റ് കയറിയിട്ട് വേറൊരു നാട്ടിൽ പോവുക, അതാണല്ലോ ഇപ്പോഴത്തെ സമ്പ്രദായം. ഹണിമൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് വിദേശത്തേക്കൊക്കെ പോവുക എന്നുള്ളതാണല്ലോ. അതേപോലെ ഈ ആകാശമാർഗേണ സഞ്ചരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ആർക്കെങ്കിലും പറയുമോ താല്പര്യമില്ല എന്ന്? വിവാഹം അങ്ങോട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ, അധികമൊന്നും ആയിട്ടില്ല. അപ്പോഴാ ഭഗവാൻ ചോദിക്കണത് ഹണിമൂണിന് വിദേശ രാജ്യത്തേക്ക് പോവല്ലേ എന്ന് ചോദിച്ചാൽ ആരായാലും വേണമെന്ന് പറയൂലേ. സത്യഭാമ പറഞ്ഞു അത്ര, എന്നാ ശരി നമുക്ക് പോവാമെന്ന്. അങ്ങനെ ഭഗവാനും സത്യഭാമയും കൂടി ആകാശമാർഗേണ നരകാസുരൻ്റെ ആ ഒരു സ്ഥലത്തേക്ക് പോയി ഇത്രേ. പ്രാഗ്ജ്യോതിഷപുരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ യു എസ് ഒക്കെ ആയിരിക്കും എന്നാണ് ആചാര്യൻ പറയണത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പകലാവുമ്പോൾ ആ നാട്ടിൽ ഇരുട്ടാവും എന്നാണ് പറയണത്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ജോഗ്രഫിക്കലി വെച്ച് നോക്കുമ്പോൾ അങ്ങനെയൊക്കെ ആവും എന്നാണ് വിചാരിക്കേണ്ടത്. എന്തായാലും അവർ രണ്ടുപേരും കൂടി ഫ്ലൈറ്റിൽ അവിടെ എത്തിയെന്ന് വേണം കരുതാൻ. അവിടെ എത്തിയപ്പോഴാണ് നരകാസുരൻ ഭഗവാനെ കണ്ടാൽ നരകാസുരൻ ഇഷ്ടാവില്ലല്ലോ. നരകാസുരൻ യുദ്ധത്തിന് വന്നു. ഭഗവാനെ ഒരിത്തിരി ആലസ്യം പൂണ്ട പോലെ വല്ലാത്ത വയ്യാത്ത പോലെയൊക്കെ കാണിച്ചു. അങ്ങനെ കാണിക്കണ കണ്ടപ്പോൾ സത്യഭാമ പറഞ്ഞു, എന്താ അങ്ങനെ നോക്കിയിരിക്കണത്, എടുക്കൂ അമ്പും വില്ലും വധിക്കൂ അവനെ എന്നാത്രേ സത്യഭാമ പറഞ്ഞത്. അതന്നെയാ ഭഗവാനും വേണ്ടതേ, അമ്മ തന്നെ പറയണ്ടേ ഉണ്ണിയുടെ കഥ കഴിക്കാൻ, എന്നാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അത് കേൾക്കേണ്ട താമസം ഭഗവാൻ ആ ഒരു നരകാസുരൻ്റെ കഥ കഴിച്ചു എന്നാണ് പറയണത്. അങ്ങനെ നരകാസുരൻ്റെ കഥ കഴിച്ചപ്പോൾ ഈ പതിനാറായിരം കന്യകമാരെയും മോചിപ്പിക്കാൻ സാധിച്ചു അദ്ദേഹത്തിന്. അവിടെ തന്നെ ഉണ്ടായിരുന്ന അറുപത്തി മൂന്ന് അറുപത്തിനാല് ആനകളിൽ അറുപത്തിമൂന്ന് ആനകളെയും ദ്വാരകയിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉത്തരവിറക്കി. ഒപ്പം ഈ പതിനാറായിരം കന്യകമാരും അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു അത്രേ, തിരിച്ച് അവരവരുടെ ഗൃഹങ്ങളിൽ രാജകീയമായ രീതിയിൽ ഇവരെ അറി തിരിച്ചയക്കൂ എന്നാണ് ഭഗവാൻ ആദ്യം പറഞ്ഞത്. ഉടനെ അവർ പറഞ്ഞു അത്രേ, ഞങ്ങളെ ഞങ്ങളുടെ ഗൃഹങ്ങളിലേക്ക് തിരിച്ചയക്കരുത്, ഞങ്ങളെ ദ്വാരകയിലേക്ക് അയക്കാൻ അങ്ങ് പറയണം. ഞങ്ങളവിടെ എന്താ പറയുക, ഭൃത്യജനങ്ങളായിട്ട് അങ്ങയുടെ സെർവൻസായിട്ട് അവിടെ കൂടാനുള്ള ഒരു അവകാശം ഞങ്ങൾക്ക് തരണം, മറ്റൊന്നും വേണ്ട, ഞങ്ങൾക്ക് വല്ലപ്പോഴും അങ്ങയെ ഒന്ന് കാണാമല്ലോ, വേറൊന്നും വേണ്ടാന്ന്. ഭഗവാനും ആലോചിച്ചു, ഈ പതിനാറായിരം കന്യകമാരെ അവരവരുടെ ആ ഗൃഹങ്ങളിലേക്ക് തന്നെ എത്ര രാജകീയമായി തിരിച്ചയച്ചു എന്ന് പറഞ്ഞാലും ഇന്നത്തെ കാലത്തെ കാര്യങ്ങൾ എനിക്കറിയില്ല, പക്ഷെ അന്ന് ആചാര്യൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, അന്നൊരു വിവാഹാലോചന വരിക എന്ന് വിചാരിക്കുക, ആളുകൾ പറയാനൊക്കെ നല്ല എളുപ്പമാണ്, പക്ഷെ ആളുകൾ പറയത്രേ, ആ ഇതിപ്പോഴേ ഈ ഏത് കന്യകയുടെ ജാതക ഇപ്പം ശരിയായിരിക്കണത്, നരകാസുരൻ കൊണ്ടുപോയതാണോ അതോ അവളുടെ അനിയത്തിയുടെ ആണോ ചോദിക്കും. അല്ല, ഇതിപ്പോൾ നരകാസുരൻ്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞ ആ ഒരു കുട്ടി തന്നെയാണ്. പിന്നെ ആ എന്നാൽ അത് വേണ്ട കേട്ടോ, നമുക്ക് വേണച്ചാ അവൻ്റെ സഹോദരിയെ നോക്കാം, ആ കുട്ടിയെ വേണ്ടാന്ന് അത്രേ ആളുകൾ പറയുള്ളൂ. മറ്റുള്ളവർക്കൊക്കെ വന്നാൽ ആഹാ ആഹാ എന്നൊക്കെ പറയും, നമുക്ക് വന്നാൽ ഓഹോ എന്ന് തന്നെയേ പറയുള്ളൂ എല്ലാവരും എന്നാ പറയണേ. അങ്ങനെ വരുമ്പോൾ ഈ പതിനാറായിരം കന്യകമാരെയും സ്വീകരിക്കാൻ ആളില്ലാതെ വരും, അല്ലെങ്കിൽ അവർക്ക് സമൂഹത്തിലൊരു ദുഷ്പേര് അവിടെ നിൽക്കുക തന്നെ ചെയ്യും. അപ്പം ഈ ഒരു ദുഷ്പേരില്ലാതാക്കാൻ ഇവരെ ദ്വാരകയിലേക്ക് അയക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ രാജകുമാരിമാരാണ്, ഇവരെ കേവലം ഭൃത്യകളായിട്ട് ആ ദ്വാരകയിലേക്ക് പറഞ്ഞയക്കുന്നതിൽ ഒട്ടും ഔചിത്യമില്ല. അങ്ങനെയാണെങ്കിൽ അവരിപ്പോൾ നരകാസുരൻ്റെ ഈ ഒരു കൊട്ടാരത്തിൽ കഴിഞ്ഞാൽ മതി എന്ന് വിചാരിച്ചാൽ മതിയല്ലോ. അപ്പം അത് അതൊന്നും ശരിയല്ല എന്ന് കരുതിയിട്ടാണ് ഭഗവാൻ ഈ പതിനാറായിരം കന്യകമാരെയും സ്വീകരിച്ചത്. ഭഗവാൻ വെറുതെ സ്വീകരിച്ചതല്ല കേട്ടോ ഈ പതിനാറായിരം കന്യകമാരെ. ഇപ്പോൾ ഒരിക്കലും കൃഷ്ണനെ അനുകരിക്കരുത് എന്ന് പറയും, രാമനെ നമുക്ക് അനുകരിക്കണം എന്നും പറയും. എന്താ കാരണം എന്നറിയോ? കൃഷ്ണനെ അനുകരിക്കുക എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ പോലെ നമുക്ക് ഒരാൾക്ക് ഭഗവാന് പതിനാറായിരത്തെട്ടാവാം, എന്നാൽ എനിക്കൊരു എട്ടെങ്കിലും ആവാം എന്ന് വിചാരിക്കുന്ന ആളുകളോടാണ് ആചാര്യൻ അടുത്തതായിട്ട് പറയാനുള്ളത്. ഭഗവാൻ പതിനാറായിരം കന്യകമാരെ സ്വീകരിച്ചത് പതിനാറായിരം സ്വരൂപങ്ങൾ സ്വീകരിച്ച ഒരേ സമയമാണ്. എന്നാൽ പതിനാറായിരം ശ്രീകൃഷ്ണന്മാരെ മാത്രമല്ല അവിടെ ഉണ്ടായിരുന്നത്, പതിനാറായിരം ദേവകിമാരെ, പതിനാറായിരം യശോദമ്മമാരെ, പതിനാറായിരം വസുദേവരെ, പതിനാറായിരം നന്ദഗോപരെ, ഇങ്ങനെ ഓരോ വിവാഹ മണ്ഡപത്തിലും എത്ര പേരാണോ ആവശ്യം അത്രയും പേരവിടെ പ്രസൻ്റ് ആയിരുന്നു എന്നാണ് പറയണത്. ഇത് ഭഗവാനെ കൊണ്ട് മാത്രമല്ലേ സാധിക്കുള്ളൂ. ഇതേമാതിരി തന്നെ പതിനാറായിരം കന്യകമാരുടെ പതിനാറായിരം കൊട്ടാരങ്ങളിൽ പതിനാറായിരം ശ്രീകൃഷ്ണന്മാരെന്നും ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. അങ്ങനെ സാധിക്കില്ലല്ലോ മനുഷ്യർക്കാണെങ്കിൽ. അതുകൊണ്ട് ഭഗവാനെ ഒരിക്കലും അനുകരിക്കരുത് എന്നാ പറയുക. ഇതിനെ ആചാര്യൻ മറ്റൊരു ഉദാഹരണം കൂടി പറയൂ കേട്ടോ. ഭഗവാൻ ശ്രീകൃഷ്ണനെ അനുകരിക്കാൻ ശ്രമിച്ചു. ശ്രീകൃഷ്ണൻ കാളിയൻ പാമ്പിൻ്റെ മേലെ ഒരു നൃത്തം നാടി എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു മൂർഖൻ പാമ്പിനെ പോയി ചവിട്ടിയാൽ ഇപ്പം എന്താ ഉണ്ടാവുക? ബാക്കിയൊന്നും പറയാനില്ലല്ലോ. അതേമാതിരിയാണത്രേ ഒരു കാര്യത്തിലും ഭഗവാനെ അനുകരിക്കരുത്. എന്നാൽ ഭഗവാനെ നമുക്ക് വന്ദിക്കാം. ശ്രീരാമദേവനെ നമുക്ക് എന്തായാലും പിന്തുടരാൻ സാധിക്കും. കാരണം അദ്ദേഹം ഒരു മനുഷ്യ അവതാരമാണ് കൈക്കൊണ്ടത്. അപ്പം മനുഷ്യൻ എങ്ങനെയാണോ ജീവിക്കേണ്ടത് എന്ന് ശ്രീരാമൻ കാണിച്ചു തന്നിട്ടുണ്ട്, പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പതിനാറായിരം കന്യകമാരെ സ്വീകരിച്ചു ദ്വാരകയിൽ എന്ന് പറഞ്ഞു. ഈ നരകാസുരൻ്റെ കൊട്ടാരത്തിൽ നിന്ന് നേരെ പതിനാറായിരം കന്യകമാരെ സ്വീകരിക്കാൻ ഭഗവാൻ ഇങ്ങോട്ട് വരികയല്ല അത്രേ ചെയ്തത്. ഈ ഹണിമൂണിന് പോയതാണല്ലോ സത്യഭാമയും കൂട്ടിയിട്ട്. യുദ്ധവും വധിക്കലും എല്ലാം കൂടി അതങ്ങട് എന്താ പറയുക, ശരിയായില്ല പറയൂലോ. അപ്പോൾ സത്യഭാമയ്ക്ക് സന്തോഷമാവാൻ വേണ്ടിയിട്ട് എന്താ ഉണ്ടായെന്നറിയോ? ഈ വരുണദേവൻ്റെ കൊട തിരിച്ചു കൊടുക്കണമല്ലോ. അത് തിരിച്ചു കൊടുക്കുക മാത്രമല്ല, അതിഥി മാതാവിൻ്റെ കുണ്ടലങ്ങളും കൂടി തിരിച്ചു കൊടുക്കണമല്ലോ. അത് തിരിച്ചു കൊടുക്കാനായിട്ട് സ്വർഗത്തിലേക്ക് ഭഗവാനും സത്യഭാമയും കൂടി പോയി എന്നാണ് പറയണത്. അവിടെ ചെന്നു സ്വർഗീയമായിട്ടുള്ള സ്വീകരണങ്ങളെല്ലാം സ്വീ സ്വീകരിച്ചുകൊണ്ട് ഭഗവാനും സത്യഭാമയും അവിടെ കഴിച്ചുകൂട്ടി. ഒപ്പം തന്നെ അവിടെ നിന്ന് തിരിച്ചു പോരുന്ന സമയത്ത് പാരിജാതവൃക്ഷം കണ്ടു ആ സത്യഭാമ. അത് വേണമെന്നാഗ്രഹിച്ചു. ഭഗവാൻ അത് അതിൻ്റെ ഒരു കൊമ്പ് ഒടിച്ചെടുത്ത് കൊണ്ടുവരാൻ നോക്കിയപ്പോൾ മനുഷ്യന്മാർക്ക് മാത്രമല്ല അത്രേ, കുറേശ്ശൊരു നന്ദികേട് ദേവന്മാർക്കുണ്ടെന്നാണ് ആചാര്യൻ പറയുന്നത്. ആ സമയത്ത് അത് ദേവന്മാർക്ക് ഇഷ്ടമായില്ല, അവരതിനെ എതിർത്ത് നിന്നു. പക്ഷെ എതിർത്തവരെയെല്ലാം ഭഗവാൻ തോൽപ്പിക്കുക തന്നെ ചെയ്തു. എന്നിട്ട് ആ പാരിജാതവും കൊണ്ട് സത്യഭാമയോടൊപ്പം ഇവിടെ ദ്വാരകയിലേക്ക് തന്നെ തന്നെ വന്നതിന് ശേഷമാണ് ഭഗവാൻ ഈ പതിനാറായിരം സ്വരൂപങ്ങളെടുത്ത് പതിനാറായിരം കന്യകമാരെ സ്വീകരിച്ചത് എന്നാണ് പറയുന്നത്. പാരിജാതം നട്ട് വളർത്തിയ കഥയൊക്കെ ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് അങ്ങനൊരു കഥ. അപ്പോൾ ഇത്രയും കന്യകമാരെ ഭഗവാൻ സ്വീകരിച്ച ഈ കഥയാണ് എൺപത്തൊന്ന് എന്ന ഒരു ദശകത്തിൽ നാരായണീയത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഥ പറഞ്ഞ് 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 എൺപത്തൊന്നാമത്തെ ദശകം വരെ എത്തിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ നാളെ എൺപത്തി രണ്ടാമത്തെ ദശകം എന്ന് പറയുന്നത് ബാണയുദ്ധമാണ്. ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള കഥയാണ്. അപ്പോൾ ഇനി ഏതെങ്കിലും കഥ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ എനിക്കറിയാവുന്ന കഥയാണെങ്കിൽ അറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. ഇതിനു മുമ്പ് ഒരു ഭക്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു ധ്രുവചരിതം പറയണമെന്ന്. നമുക്കതൊരു ദിവസം അനുസ്മരിക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ കഥകളുമായിട്ട് വരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.